നവകേരള സദസ്സ് സമാപനത്തിലേക്ക് നീങ്ങുമ്പോൾ സി പി എമ്മിൽ അടി മുറുകുകയാണ്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും മന്ത്രി വാസവനും തമ്മിലാണ് ഇപ്പോൾ വ്യക്തിപൂജയുടെ പേരിൽ ഏറ്റുമുട്ടുന്നത്. ഇതോടെ സി പി എം കേന്ദ്ര നേതൃത്വത്തിലും പിണറായിക്കെതിരെ അമർഷം ഉയരുന്നുണ്ട്. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയ്ക്ക് പിന്നിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ സ്വാധീനമാണെന്നാണ് വിലയിരുത്തൽ. നവകേരള സദസ്സ് പിണറായിയുടെ ഭക്തജന സദസ്സായിരുന്നുവെന്ന ആക്ഷേപം സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പിണറായി വിജയൻ ദൈവത്തിന്റെ വരദാനമാണ് എന്ന മന്ത്രി വി എൻ വാസവന്റെ പരാമർശമാണ് വിവാദമായത്. ഇതിൽ പ്രതികരണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എത്തിയത് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണമാണ്. വാസവന്റെ പ്രസ്താവന അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം, വ്യക്തിപൂജ പാർട്ടിയുടെ നിലപാടല്ലേ എന്നും എം വി ഗോവിന്ദൻ കണ്ണൂരിൽ വെച്ച് പറഞ്ഞു. നെഹ്റു ഒരിക്കൽ അമ്പലം പണിയാൻ പോകുന്നു എന്ന് പറഞ്ഞു. എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്നാൽ നെഹ്റു ഉദ്ദേശിച്ചത് പൊതുമേഖലാ സ്ഥാപനങ്ങളായിരുന്നു. അതുപോലെയാകാം ഇതുമെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അതേസമയം പരാമർശത്തിൽ വിശദീകരണവുമായി മന്ത്രി വി എൻ വാസവനും രംഗത്തെത്തി. ക്രിസോസ്റ്റം തിരുമേനിയെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞതാണെന്നാണ് വാസവന്റെ ഭാഗം. അദ്ദേഹം പറഞ്ഞുവെന്ന് ഡോക്ടർമാർ പറയുന്ന വാർത്ത പത്രങ്ങളിൽ മുൻപ് വന്നതാണ്. സാംസ്കാരിക കേരളം പിണറായി വിജയനെ എങ്ങനെ ഓർമ്മിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചതാണെന്നും വി എൻ വാസവൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് പിണറായിയെ പുകഴ്ത്തിക്കൊണ്ട് വി എൻ വാസവൻ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. ഇതിനെതിരെ വിമർശനമുയർന്നതിന് പിന്നാലെയാണ് വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതോടെ എല്ലാ അർത്ഥത്തിലും നവകേരള സദസ്സ് പിണറായിക്ക് പാരയായി മാറിയിരിക്കുകയാണ്. നവകേരള സദസ്സിനിടയിൽ കോൺഗ്രസ് പ്രവർത്തകരെ വ്യാപകമായി മർദ്ദിച്ചതിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ യെച്ചൂരിയെ അമർഷമറിയിച്ചിരുന്നു. മുഖ്യമന്ത്രിയെ ചില പ്രവർത്തകർ ദൈവത്തെപ്പോലെ കണ്ടു എന്നാണ് സീതാറാം യെച്ചൂരിക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. ജനാധിപത്യപരമായി സമരം ചെയ്ത കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ അനുചരന്മാർ മർദ്ദിച്ചത് കോൺഗ്രസ് നേതൃത്വം വളരെ ഗൗരവത്തോടെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇത്തരം നടപടികൾ ജനാധിപത്യ കേരളത്തിൽ ഉചിതമല്ല എന്നും അവർ സി പി എമ്മിന്റെ ദേശീയ നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിലും നടക്കാത്ത മർദ്ദന മുറയാണ് മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടുകൂടി കേരളത്തിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഇതിനെ രക്ഷാപ്രവർത്തനമെന്ന് വിശേഷിപ്പിച്ച മുഖ്യമന്ത്രിയുടെ നടപടിയെ നിശിതമായ ഭാഷയിൽ തന്നെയാണ് സി പി എമ്മിന്റെ ദേശീയ നേതൃത്വം വിശേഷിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി തന്റെ അധികാര സ്ഥാനത്തിൽ മതിമറന്ന് ജീവിക്കുകയാണ് എന്ന് ചില മുതിർന്ന സി പി എം നേതാക്കൾ പറയുന്നു. ഇത്തരത്തിൽ മതിമറന്ന് ജീവിച്ചപ്പോഴാണ് ബംഗാളിൽ ഭരണം നഷ്ടമായത്. ഇതേ സാഹചര്യം കേരളത്തിന് വരുമെന്നും ദേശീയ നേതാക്കൾ പറയുന്നു. അനുചരന്മാരോടൊപ്പം നായാട്ടിനിറങ്ങിയ മഹാരാജാവിന്റെ അവസ്ഥയിലാണ് മുഖ്യമന്ത്രിയെന്നും സി പി എം ദേശീയ നേതാക്കൾ പറഞ്ഞു. ജനങ്ങൾക്ക് മുന്നിൽ വിനീത വിധേയരാകേണ്ടവർ അധികാരത്തിൽ മതിമറക്കുന്നത് ശരിയല്ല എന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്.
വാസവന്റെ പ്രസ്താവനയെ സി പി എം കണ്ടത് വ്യക്തിപൂജയുടെ വികൃത മുഖമായാണ്. ഇത്തരം പ്രസ്താവനകൾ ആവർത്തിക്കരുത് എന്ന് ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിണറായി വിജയൻ കൂടി പങ്കെടുക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇക്കാര്യം തുറന്നു പറയാനാണ് തീരുമാനം. മുൻപ് ചില പ്രമുഖ നേതാക്കൾ വ്യക്തിപൂജയുടെ പേരിൽ പുറത്തായിട്ടുണ്ട്. ബംഗളൂരുവിലെ ചില പി ആർ കമ്പനികൾ മുഖ്യമന്ത്രി പിണറായി വിജയന് ചാർത്തി നൽകിയതായി ആരോപിക്കുന്ന ഇമേജ് കേരളത്തിൽ പിണറായിയുടെ യുഗം അവസാനിപ്പിക്കുമോ എന്ന ആശങ്കയിലാണ് സി പി എം. മുൻപ് മുഖ്യമന്ത്രിയുടെ ക്യാപ്റ്റൻ വിളി വ്യക്തിപൂജയുടെ ഉദാഹരണമായി വ്യാഖ്യാനിക്കപ്പെടുകയുണ്ടായി. ക്യാപ്റ്റൻ വിളിയുടെ പേരിൽ പി ജയരാജൻ ആർമി എന്ന പി ജെ ആർമി മുഖ്യമന്ത്രി പിണറായി വിജയനെ പഞ്ഞിക്കിട്ടു. മുഖ്യമന്ത്രിയെ ക്യാപ്റ്റൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള പ്രചരണങ്ങൾ തർക്കങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കുന്ന സാഹചര്യത്തിൽ പരോക്ഷ വിമർശനവുമായി സി പി എം നേതാവ് പി ജയരാജൻ രംഗത്തെത്തിയിരുന്നു. പാർട്ടിയാണ് ക്യാപ്റ്റൻ എന്നും വലതുപക്ഷവും മാധ്യമങ്ങളും മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ജനപിന്തുണയിൽ വല്ലാതെ അസ്വസ്ഥരായിട്ട് കാര്യമില്ല എന്നും അദ്ദേഹം അന്ന് Facebook ഇൽ കുറിച്ചു. ഇതിൽ പാർട്ടിയാണ് ക്യാപ്റ്റൻ എന്ന് പി ജെ വെറുതെ പറഞ്ഞതല്ല, അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. വലതുപക്ഷം മുഖ്യമന്ത്രിയെ വഴിതെറ്റിക്കുമെന്ന ആരോപണത്തിലും ഒരുപാട് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ജനപ്രിയതയിൽ പലരും അസ്വസ്ഥരാണ് എന്ന് പി ജെ പറയുന്നു. പിണറായിയെ ഉദ്ദേശിച്ച് തന്നെയാണ് പി ജെയുടെ ഈ വാക്കുകൾ. ജനപക്ഷ രാഷ്ട്രീയവും ജനക്ഷേമ രാഷ്ട്രീയവും ഉയർത്തിപ്പിടിക്കുന്നവർ ഇടതുപക്ഷമാണ്. ജനങ്ങളോട് ചേർന്ന് നിൽക്കുമ്പോൾ അവർ സ്നേഹസൂചകമായി പലതരത്തിലും ഇഷ്ടം പ്രകടിപ്പിക്കും. ചിലർ പാട്ടെഴുതി ഇഷ്ടം പ്രകടിപ്പിക്കും, ചിലർ ഫോട്ടോ വെച്ച് ഇഷ്ടം പ്രകടിപ്പിക്കും, ചിലർ ടാറ്റു ചെയ്ത് ഇഷ്ടം പ്രകടിപ്പിക്കും. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ വ്യക്തിപൂജയിൽ അഭിരമിക്കുന്നവരല്ല എന്നും പി ജയരാജൻ Facebook ഇൽ കുറിച്ചു. ഇതിൽ പാട്ട് ചെയ്താണ് ചിലർ പി ജയരാജനോട് ഇഷ്ടം പ്രകടിപ്പിച്ചത്. എന്നാൽ നവകേരള സദസ്സ് പോലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്തത് തന്നെ മുഖ്യമന്ത്രിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാനാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിറഞ്ഞത് മുഖ്യമന്ത്രിയുടെ മാത്രം ഫ്ലെക്സ് ബോർഡുകൾ. വ്യക്തിപൂജയുടെ കാര്യത്തിൽ നവകേരള സദസ്സ് എല്ലാ സീമകളും ലംഘിച്ചു. ഇക്കാര്യം സി പി എം ദേശീയ നേതൃത്വം ഗൗരവമായി തന്നെയാണ് എടുത്തിരിക്കുന്നത്. മലയാളികളായ ദേശീയ നേതാക്കൾ സംസ്ഥാനത്ത് നടക്കുന്ന കൃത്യമായ വിവരങ്ങൾ യെച്ചൂരിയെ അറിയിച്ചിട്ടുമുണ്ട്. യെച്ചൂരിയാകട്ടെ തീർത്തും നിസ്സഹായനാണ്. അദ്ദേഹത്തിന് പിണറായിയെ പൂർണ്ണമായും എതിർക്കാനുള്ള ധൈര്യവുമില്ല. കേരളത്തിലാണ് സി പി എമ്മിന്റെ ഫണ്ട് പിറന്നു വീഴുന്നത്. ദേശീയ നേതൃത്വത്തിന് കേരളത്തിലെ ഭരണം പോയാൽ എന്ത് ചെയ്യും എന്നതിന് ഒരു രൂപവുമില്ല. ഏതു വിധേനയും ഭരണം നിലനിർത്താൻ തന്നെയാണ് അവർ ശ്രമിക്കുന്നത്. അതിന് പിണറായി വിജയനെ തകർക്കണം. പിണറായിക്ക് പകരം ദേശീയ നേതൃത്വത്തിന്റെ മനസ്സിലുള്ളത് എം വി ഗോവിന്ദനാണ്. ഗോവിന്ദൻ മാഷിനും ഇതിൽ വിരോധമില്ല.
കോടിയേരി ബാലകൃഷ്ണൻ ഒഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ അമരത്ത് രണ്ടാം പിണറായി സർക്കാരിലെ രണ്ടാമനെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിയോഗിക്കാൻ കേന്ദ്ര നേതൃത്വത്തിനും രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. എന്നിട്ടും പിണറായിയെ വിട്ട് തന്റെ കയ്യിൽ പാർട്ടി നിൽക്കാത്തതിൽ ഗോവിന്ദൻ മാഷിന് വേദനയുണ്ട്. സകലത്തിനും മുകളിലാണ് പാർട്ടി എന്ന് തീർത്തും വിശ്വസിക്കുന്നയാളാണ് എം വി ഗോവിന്ദൻ. പിണറായി ഇല്ലാതാക്കിയ പാർട്ടിയെ തിരിച്ചു പിടിക്കാനാണ് സെക്രട്ടറി ശ്രമിക്കുന്നത്. ഇത് എത്രത്തോളം നടക്കുമെന്ന് കണ്ട് അറിയേണ്ട കാര്യമാണ്. എന്നാൽ മാഷ് ഒരു സ്റ്റാമ്പ് ആകുമെന്ന് കരുതിയ പിണറായി വിജയന് തെറ്റി. അതിൽ പിണറായി വിജയന് വിഷമവുമുണ്ട്. വ്യക്തിപൂജയുടെ പേരിൽ പിണറായിക്ക് പണി കിട്ടിയാൽ ഗോവിന്ദൻ നിലവിളക്ക് പോലെ കത്തിക്കയറും.